എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ പത്രങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ പത്രവിശേഷം വീഡിയോ ചെയ്തിരുന്നില്ല. കാരണം എം ടിയുടെ അറിയാലോ, എം ടിയുടെ വിയോഗത്തെ തുടർന്ന് നമ്മുടെ പത്രങ്ങൾ മുഴുവനും കണ്ണീർ കണ്ണീരൊഴുക്കായിരുന്നു. അങ്ങനെ കണ്ണീരിൽ കുതിർന്ന കണ്ണീരിൽ കുതിർന്ന വാർത്തകളാൽ നിറഞ്ഞ പത്രങ്ങൾക്കിടയിൽ, കാരണം ഈ അതിഭാവുകത്വം എന്നൊക്കെ പറഞ്ഞാലേ, എം ടി മഹാനായ സാഹിത്യകാരനാണ്. എം ടിയുടെ ഒരുപാട് ഒരുപാട് നോവലുകൾ, ഒരുപാട് കഥകള്, ഗോപുര നടയിൽ എന്ന് പറയുന്ന നാടകം, ഇത് എം ടി കൈവച്ച എല്ലാ മേഖലകളിലും വളരെ വളരെ വായനക്കാരെ അല്ലെങ്കിൽ പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ എം ടി സൃഷ്ടിച്ചിട്ടുണ്ട്. എം ടിയുടെ ഭാഷ അതിമനോഹരമായ ഭാഷ, അങ്ങനെ എല്ലാം കൊണ്ടും എം ടിയെ നമുക്ക് പ്രത്യേകിച്ചും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരൻ തന്നെയാണ് എം ടി. പക്ഷെ എം ടി മാത്രമാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സാഹിത്യകാരനെന്നും എം ടി കഥാവശേഷനാവുന്നതോട് കൂടിയിട്ട് എഴുത്ത് മുഴുവനും തീർന്നുപോയി എന്നും മലയാളം മുഴുവൻ, മലയാള ഭാഷ മുഴുവൻ ഇല്ലാതായി പോയി എന്നുള്ള തരത്തിലൊക്കെയുള്ള ചില അമിത വർണ്ണനകളായിരുന്നു ഇന്നലെ പത്രങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നത്. കാരണം എം ടിക്ക് മുമ്പും എം ടിയേക്കാൾ മഹത്തായ കൃതികൾ എഴുതിയ സാഹിത്യകാരന്മാരുണ്ടായിട്ടുണ്ട്, എം ടിയേക്കാൾ മഹാ മഹത്തായ സാഹിത്യ കൃതികൾ ഉണ്ടായിട്ടുണ്ട്, സാഹിത്യകാരന്മാരുണ്ടായിട്ടുണ്ട്. എം ടിക്ക് ശേഷവും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വളരെ വളരെ പ്രശസ്തരായ എഴുത്തുകാരുണ്ട്. അപ്പൊ എം ടി ആണ്, എം ടി ഇല്ലെങ്കിൽ എല്ലാം തീർന്നു എന്നുള്ള മട്ടിൽ നമ്മൾ അങ്ങനെയാണ്. ഈ ചിലപ്പോ ഈ മരണശേഷം ആൾക്കാരെങ്ങനെ വാഴ്ത്തി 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 അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വളരെ അരോചകമായി തോന്നും. ഇന്നലെ പുറത്തിറങ്ങിയ പത്രങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എം ടിക്കെതിരെയുള്ള വാഴ്ത്തുപാട്ടുകൾ ഇങ്ങനെ എന്താ പറയാ പരിധിയിൽ കവിഞ്ഞുകൊണ്ട് എം ടിക്ക് അപ്പുറം ഒന്നുമില്ല, എം ടിക്ക് ശേഷവും ഒന്നുമില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞപ്പം വേണ്ട, വെറുതെ എന്തിന് നമ്മള് ഇങ്ങനെ ഒരു അവലോകനം നടത്തണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ രാത്രി എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പി ജെ ഷെല്ലി, കേരളകൗമുദിയുടെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു. പക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പത്ര ഫോട്ടോഗ്രാഫർമാരിൽ, പ്രസ് ഫോട്ടോഗ്രാഫേഴ്സിൽ മിടുക്കനായ ഷെല്ലി ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഇന്നലെ പല പത്രങ്ങളും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓരോ പത്രവും ചെയ്ത വിഡ്ഢിത്തരങ്ങൾ അല്ലെങ്കിൽ ഓരോ പത്രവും ചെയ്ത നമുക്ക് എന്താ പറയാ, ഒരിക്കലും യോജിക്കാനാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഷെല്ലിയുടെ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചത്. കാരണം പത്രങ്ങളെ കുറിച്ച് ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പത്രങ്ങൾ ഇങ്ങനെ അവലോകനം ചെയ്യുന്നുണ്ട്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ വളരെ വളരെ പരുഷമായ ഭാഷയിലൊക്കെ തന്നെയാണ് പറയാറുള്ളത്. ഓരോരുത്തരും ഓരോ പത്രവായനക്കാരനും പത്രം വായിക്കുമ്പോൾ തന്നെ പത്രത്തെ അതിനിശിതമായി വിമർശിക്കാറുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിരുന്നു ഷെല്ലിയുടെ ഇന്നലത്തെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അതായത് ഷെല്ലി ഒരൊറ്റ വാചകം എഴുതിയിരുന്നുള്ളൂ, കേരള കൗമുദി ഇന്നലെ എം ടിയെ തൂക്കിക്കൊന്നു. വളരെ സ്ട്രൈക്കിംഗ് ആയ ഒരു ഒരു പക്ഷെ ഇന്നലെ ഇന്നലെ ഈ പത്രങ്ങളിലൊക്കെ വന്ന വാർത്തകളും അവലോകനങ്ങളും വിമർശനങ്ങളും ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് എം ടിയെ കുറിച്ച്, എം ടിയുടെ സാഹിത്യകൃതികളെ കുറിച്ച് വളരെ നെഗറ്റീവായ കമന്റുകളൊക്കെ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അത്തരം സോഷ്യൽ മീഡിയ കമന്റുകളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഈ ഷെല്ലിയുടെ ഈ ഒരൊറ്റ വാചകമുണ്ടല്ലോ, അതായത് എം ടിയെ തൂക്കിക്കൊന്നു കേരള കൗമുദി. ശരിക്കും ഒരു എങ്ങനെയാണ് നമ്മൾ ഒരു ഷാർപ്പായി വിമർശിക്കുക എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഷെല്ലിക്ക്. ഷെല്ലി ഇത് കാണുന്നുണ്ടെങ്കിൽ ഷെല്ലിക്ക് എന്റെ അഭിനന്ദനങ്ങൾ. കാരണം ഷെല്ലി എല്ലാ ദിവസവും പത്രം അവലോകനം ചെയ്യണമെന്നാണ് എനിക്ക് ഷെല്ലിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ നമുക്ക് ആ ആ ഒരു പത്രത്തിലേക്ക് നോക്കാം. ഇന്നലെ യഥാർത്ഥത്തിൽ ഈ പത്രം കണ്ടപ്പോൾ, ഞാൻ എല്ലാ പത്രങ്ങളും നോക്കുന്ന കൂട്ടത്തിൽ ഈ പത്രവും നോക്കിയപ്പോൾ എന്തിനിതൊക്കെ പറയുന്നു, ഒരുപാട് കാലം നമ്മൾ ജോലി ചെയ്തൊരു പത്രമാണ്, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ മുഴുവൻ ഒന്നിനും പറ്റാത്തവരാണ് എന്ന് നമ്മളിങ്ങനെ സ്ഥിരം പറയുന്നത് ഒരു ശരിയല്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് പലപ്പോഴും കേരള കൗമുദിയുടെ പല അബദ്ധങ്ങളെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയാത്തത്. ഇതാണ് യഥാർത്ഥത്തിൽ ആ പത്രം, ഇന്നലത്തെ കേരള കൗമുദിയായിരുന്നു. എങ്ങനെയാണ് ഒരു പത്രം ഡിസൈൻ ചെയ്യേണ്ടത്, പത്രം എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യേണ്ടത്, പത്രം എങ്ങനെയാണ് ലേഔട്ട് ചെയ്യേണ്ടത് എന്ന് ഒരു ബോധവുമില്ലാത്ത, ജേർണലിസം എന്നുള്ളത് അടുത്തുകൂടി പോയിട്ടില്ലാത്ത ആരോ ചെയ്ത ഒരു പേജ്. ഷെല്ലി ഈ പേജ് കണ്ടിട്ടാണ് പറഞ്ഞത് എം ടി എ കേരള കൗമുദി കാണുന്നുണ്ട് തോന്നുന്നു, എം ടി എ കേരള കൗമുദി തൂക്കിക്കൊന്നു. ഒന്ന് നോക്കിയാട്ടെ, എം ടിയുടെ നിരവധി നിരവധിയായ പടങ്ങള് മിക്കവാറും എല്ലാ പ്രസ് ഫോട്ടോഗ്രാഫർമാരുടെ കയ്യിലും എം ടിയുടെ ഇഷ്ടം പോലെ പടങ്ങൾ ഉണ്ടാവും. ഇത് എം ടി ഒരു തൂങ്ങി മരിച്ച ഒരാളെ പോലെ, തൂങ്ങിക്കിടക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ കേരള കൗമുദി എം ടിയെ തൂക്കിക്കൊന്നു എന്ന് ഷെല്ലി പറയുന്നത് അക്ഷരം പ്രതി ശരി എന്നതാണ് ഈ ഒരു ഒരു പേജ് നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം. ഇന്നലെ പുറത്തിറങ്ങിയ പത്രങ്ങളൊക്കെ പ്രൊഫഷണലി അവ എം ടിയെ കുറിച്ച് എന്താ പറയാ, അതിര് കവിഞ്ഞ അതിര് കവിഞ്ഞ വർണ്ണനകളും അതിര് കവിഞ്ഞ കണ്ണീർ കണ്ണീർ തൂവലൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് എല്ലാവരും വളരെ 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 എം ടിയുടെ എം ടിക്ക് നൽകാവുന്ന ഒരു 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 ആദരവ് എന്നുള്ളത് എക്സ്ട്രീമായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ കേരള കൗമുദി മാത്രമാണ് എം ടി അപമാനിച്ചത്, എം ടിയെ തൂക്കിക്കൊന്നത്. പറയാതിരിക്കാൻ വയ്യ. കാരണം തിരുവനന്തപുരത്ത് അത്യാവശ്യം പത്രത്തെക്കുറിച്ച് ബോധമുള്ള, അത്യാവശ്യമല്ല നല്ല ബോധമുള്ള, പ്രത്യേകിച്ചും ഞാൻ പറയുകയാണെങ്കിൽ എസ് എസ് സതീഷ്, നമ്മളൊക്കെ നമ്മുടെയൊക്കെ പത്രപ്രവർത്തന രംഗത്ത് ഒരുപാട് മാർഗദർശിയായി എപ്പോഴും നമ്മൾ അഭിമാനിക്കുന്ന എസ് എസ് സതീഷ് ഉൾപ്പെടെയുള്ള മഹാരഥന്മാരൊക്കെ ഇപ്പോഴും കേരള കൗമുദി തിരുവനന്തപുരത്തുണ്ട് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം. സതീഷിനൊക്കെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. സതീഷ് അത്യാവശ്യം ചെയ്യേണ്ടത് ഇമ്മാതിരി തോന്നിവാസം ചെയ്യുന്ന ആൾക്കാരൊക്കെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. ഒരു ദയാദാക്ഷിണ്യം ഇതിലൊന്നും കാണിക്കാൻ പാടില്ല. കാരണം കേരള കൗമുദി എന്നൊക്കെ പറഞ്ഞാൽ ഈ എന്താ പറയാ, പത്രാധിപർ സുകുമാരന്റെ കാലം മുതൽക്ക് അല്ലെങ്കിൽ പത്രാധിപർ എന്നൊക്കെ പറയുന്നത് ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല, കാരണം പറഞ്ഞു വെറുതെ എന്തിന് ക്ലീശയാക്കുന്നു. ഏതായാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ സാധാരണ ഈ മാസ്റ്റേഡ് താഴ്ത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. കേരള കൗമുദി എന്നുള്ളത് താഴ്ത്തിയിട്ട് അതിന്റെ മേലെ നിശ്ചലം നിളാഹൃദയം, ഇതാണ് തലക്കെട്ട്, നിശ്ചലം നിളാഹൃദയം, ഇതായിരുന്നു കേരള കൗമുദി കൊടുത്ത തലക്കെട്ട്. അതിന്റെ തൊട്ട് താഴെ ഇത് ശരിക്കും വായിക്കുമ്പോൾ നിശ്ചലം നിളാഹൃദയം കേരള കൗമുദി, നിശ്ചലം നിളാഹൃദയം കേരള കൗമുദി. അത് കഴിഞ്ഞിട്ട് കാലം കടന്ന് എം ടി. മാസ്റ്റേഡ് വലിയ എന്താ പറയാ വലിയ ബ്രേക്കിംഗ് സ്റ്റോറികൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഒക്കെ പത്രങ്ങൾ മാസ്റ്റേഡ് താഴ്ത്താറുണ്ട്. മാസ്റ്റേഡ് ഫോൾഡിന്റെ ഫോൾഡിന്റെ അടിയിലേക്ക് ഏറ്റവും താഴെ വരെ പല പല രീതിയിലും ലോകത്തിലെ വിവിധങ്ങളായ പത്രങ്ങൾ അവരുടെ ലേഔട്ടിന്റെ ഒരു ഒരു പ്രത്യേകത കാണിക്കാൻ വേണ്ടിയിട്ട് ഈ മാസ്റ്റേഡ് താഴ്ത്താറുണ്ട്. പക്ഷെ ഇത് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ, വളരെ ഓക്വേർഡായ, കണ്ടാൽ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന രീതിയിൽ കാണിച്ചു കൂട്ടിയൊരു സാധനമാണ്. ഒന്ന്, ഈ മാസ്റ്റേറ്റ് താഴ്ത്തി എന്ന് പറഞ്ഞാൽ താഴ്ത്തലല്ല, നിശ്ചലം നിളാഹൃദയം കേരള കൗമുദി, കേരള കൗമുദിയുടെ കേരള കൗമുദിയാണ് നിശ്ചലം നിളാഹൃദയം എന്നൊക്കെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അത് രണ്ടും കൂടി ഒരുമിച്ച് ബ്ലാക്കിൽ കൊടുത്തിട്ടിരിക്കുന്ന ഒരു ഒരു സംഭവം. അത് കഴിഞ്ഞിട്ട് എം ടി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലുള്ള സൈഡിൽ നിന്ന് എന്താ ഇതിനൊക്കെ പറയാ? അപ്പൊ ഷെല്ലി പറഞ്ഞത് നൂറ് ശതമാനം ശരിയായ ഒരു പ്രസ്താവനയാണ്. ഇതാ കേരള കൗമുദി എം ടിയെ തൂക്കിക്കൊന്നിരിക്കുന്നു. എക്കാലത്തും കേരള കൗമുദിക്ക് അവരുടെ എന്താ പറയാ എം ടിയോട് ചെയ്തൊരു നീതികേട്. ഞാൻ മാത്രമല്ല, അതിനേക്കാൾ ഉപരി വേറൊരു കാര്യമുണ്ട് ഇതില്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ഇത് കേരള കൗമുദിയെ മനഃപൂർവ്വം കുറ്റപ്പെടുത്തുകയാണെന്നും പറയണ്ട, പറയാതിരിക്കാൻ വയ്യ. ഇപ്പോ എനിക്ക് തോന്നുന്നു അവിടെ രോഹിത് തയ്യൽ എന്ന് പറയുന്ന ഒരു യുവ ഫോട്ടോഗ്രാഫർ ഉണ്ട്. വളരെ മിടുക്കനായ ഫോട്ടോഗ്രാഫറാണ് രോഹിത് തയ്യിൽ. രോഹിത് തയ്യലിന്റെ ഒരു ഫോട്ടോ ഉണ്ട്, ഒരു രണ്ടര കോളത്തിൽ. ആ ഫോട്ടോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: കോഴിക്കോട്ടെ വസതിയായ സിതാരയിൽ എം ടി വാസുദേവൻ നായരുടെ ഭൗതിക ദേഹം പൊതുദർശനത്തിനായി വെച്ചപ്പോൾ ഫോട്ടോ രോഹിത് തയ്യിൽ.
അതിന്റെ ക്രെഡിറ്റ് ലൈൻ ഒക്കെ കൊടുത്തിട്ട് രോഹിത് തയ്യിൽ ഫോട്ടോ രോഹിത് തയ്യിൽ എന്നൊക്കെ കൊടുത്തിട്ട് ഇത്തരത്തിലുള്ളൊരു ഫോട്ടോ സാധാരണ രീതിയിൽ ഒരു പേജ് ലേഔട്ട് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടിയാൽ ഈ ഒരു ഫോട്ടോ ഒരിക്കലും ഒരിക്കലും ഒരു രണ്ടേകാൽ കോളത്തിൽ ഈ ഒരു ഫോട്ടോ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാളെ പച്ച മടല് വെട്ടിട്ട് തല്ലുകയാണ് വേണ്ടത്. പിരിച്ചുവിടല്ല വേണ്ട, അതിന് മുന്നേ അടി കൊടുത്ത് വിടണം എന്നാണ് പറയുക. ഇത് ഈ ഏറ്റവും മനോഹരമായ ഒരു പടം. എനിക്ക് തോന്നുന്നു ഇന്നലെ മറ്റു പത്രങ്ങളിലൊക്കെ വന്ന പടവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ വളരെ വളരെ അർത്ഥവത്തായ ഒരു ഫോട്ടോ ആയിരുന്നു ഇത്. ഇളകിയാടുന്ന ഒരു നിലവിളക്കിന്റെ നിലവിളക്കിന്റെ ആ ലൈറ്റ് ആൻഡ് ഷെയ്ഡിലുള്ള നിലവിളക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മുഴുവനും ഡാർക്ക് ഇരുട്ടിൽ അല്ലെങ്കിൽ കറുത്ത പശ്ചാത്തലത്തിൽ നിലവിളക്കിലെ ആ തിരിനാളങ്ങൾ മാത്രം നമുക്ക് കാണാം. അതിന് അങ്ങേ പുറത്ത് എം ടി ആ ശവ മഞ്ചത്തിൽ കിടക്കുന്ന എം ടിയുടെ പടവുമായി അല്ലെങ്കിൽ എം ടിയുടെ ആ ദൃശ്യവുമായിട്ടുള്ള ആ ഫോട്ടോ എന്ന് പറയുന്നത് ഒരു ഫോട്ടോ യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോ നല്ല രീതിയിൽ പത്രത്തിൽ കൊടുക്കുമ്പോൾ അത് അതിൻ്റെതായ വലിപ്പത്തിൽ കൊടുക്കണം. ഒരു ആറ് കോളം ഏഴ് കോളൊക്കെ ഒരു ഫോട്ടോ കൊടുത്താലാണ് അതിന് അതിൻ്റെതായ ഒരു ദൃശ്യ ഭംഗി വരിക, അതിൻ്റെതായ ഒരു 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 പ്രസരിപ്പുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു പടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോഗ്രാഫറെ കൊല്ലുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ കേരളം ചെയ്തത് രണ്ട് കൊലപാതകങ്ങളാണ്. മരിച്ച എം ടിയെ വീണ്ടും തൂക്കിക്കൊന്നു, രോഹിത് തയ്യിൽ എന്ന് പറയുന്ന ഒരു നല്ല ഫോട്ടോഗ്രാഫറെ അയാളെയും കൊന്നു. എന്നിട്ട് അതിന് താഴെ അതിനേക്കാളും രസം മറ്റൊരു ഫോട്ടോ ആണേ, എം ടിയുടെ മകൾ അശ്വതി വിതുമ്പുന്നു. അശ്വതി വിതുമ്പുന്നു. ഒന്ന് നോക്കിയായിട്ട് ഒരു ക്യാപ്ഷൻ കൊടുത്തതാണ്, അശ്വതി വിതുമ്പുന്നു. ഇത് പണ്ട് എനിക്ക് തോന്നുന്നു പണ്ട് ഇതേപോലെ ഈ അബദ്ധത്തിലെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഒരു കാറ് മറിഞ്ഞു കിടക്കുന്നത്. അപ്പൊ അതിന്റെ അതിന്റെ ക്യാപ്ഷൻ എങ്ങനെയായിരുന്നു? അപകടത്തിൽപ്പെട്ട കാർ തല കീഴായി മറിഞ്ഞു കിടക്കുന്നു. ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം ഒരു കാറ് തല കീഴായി മറിഞ്ഞു കിടക്കുന്നു. എന്നിട്ട് അതിന്റെ ക്യാപ്ഷനാണ് ആൾക്കാർക്ക് ഇനി തല കീഴായി മറിഞ്ഞു കിടക്കുന്ന കാറ് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല മനസ്സിലാവില്ല എന്ന് കരുതിയിട്ട് ആ ഒരു പത്ര പത്ര എന്താ പറയാ പത്ര പേജ് ചെയ്യുന്ന ആള് അല്ലെങ്കിൽ ആ സബ് എഡിറ്റർ കൊടുത്ത ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ കാറ് തല കീഴായി മറിഞ്ഞു കിടക്കുന്നു. ആ ക്യാപ്ഷൻ കണ്ടിട്ട് പണ്ട് P Mustafa P Mustafa P J Shelley P J ഷെല്ലിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആദ്യം പറയേണ്ട പേര് പി മുസ്തഫയായിരുന്നു. പി മുസ്തഫ എന്ന് പറയുന്നത് കേരള കേരളത്തിലല്ല സോറി ഇന്ത്യയിലെ തന്നെ പ്രശസ്ത പ്രശസ്തമായ പ്രസ് ഫോട്ടോഗ്രാഫർമാരിലെ മുൻനിരയിൽപ്പെട്ട പി മുസ്തഫ, മലയാള മനോരമയിലെ ചീഫ് ഫോട്ടോഗ്രാഫറായി വിരമിച്ച പി മുസ്തഫ. പി മുസ്തഫയെ പറ്റി ഞാൻ പറഞ്ഞു വരുന്നു. അപ്പൊ പി മുസ്തഫയെ പറ്റി ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പ് മുസ്തഫ വിളിച്ചിരുന്നു. വിളിച്ചത് വേറൊരു കാര്യം പറയാനായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ചെയ്തൊരു വീഡിയോ അതിലെ കണ്ടന്റ് ശരിയായില്ല എന്ന് പറയാനായിരുന്നു. അത് വേറെ കാര്യം, അത് പോട്ടെ. അപ്പൊ മുസ്തഫ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് മുസ്തഫയോട് പറഞ്ഞു, കാരണം എം ടി വാസുദേവൻ നായരെ കുറിച്ച്, എം ടിയെ കുറിച്ച്, എം ടിയുടെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്തിട്ടുള്ള ഒരാളാണ് പി മുസ്തഫ. ഇപ്പം ബഷീറിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ബഷീറിന്റെ ഫോട്ടോയും ഒരുപാട് പി മുസ്തഫ എടുത്തിട്ടുണ്ട്. പക്ഷേ ബഷീറിന്റെ ഫോട്ടോ പുനലൂർ രാജനാണ് പുനലൂർ രാജനാണ് ബഷീറിന്റെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഫോട്ടോകള് ഏറ്റവും കൂടുതലായി എടുത്തത് പുനലൂർ രാജനാണ് എന്ന് നമുക്കറിയാം. പി മുസ്തഫയും ഉണ്ട്. പി മുസ്തഫയും ഏതാണ്ട് അതിനോടടുത്ത ഫോട്ടോകളൊക്കെ ബഷീറിന്റെ എടുത്തിട്ടുണ്ട്. പക്ഷെ എം ടിയുടെ എം ടിയുടെ ചിത്രങ്ങൾ ഏറ്റവും കൂടുതലായി എടുത്തത് ഈ ഇന്ന് ഇന്നിറങ്ങിയ മനോരമ, ഞാനത് കാണിക്കാം. ഇന്നിറങ്ങിയ മലയാള മനോരമയിൽ ഈ മുസ്തഫയുടെ ഈ എം ടി ചിത്രങ്ങളെ കുറിച്ചുള്ള ഒരു പ്രത്യേക ഒരു ഫീച്ചർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതില് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് എന്താ പറയാ എം ടിയുടെ ചിത്രങ്ങൾ മുസ്തഫ എടുത്തത്. മുസ്തഫയുടെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരു ആയിരത്തിലേറെ ചിത്രങ്ങൾ, ആയിരത്തിലേറെ എം ടി ചിത്രങ്ങൾ മുസ്തഫയുടെ കയ്യിൽ ഇപ്പോൾ തന്നെ മുസ്തഫയുടെ ലാപ്ടോപ്പിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതല്ലാതെ തന്നെയുള്ള പ്രിന്റഡ് ഫോട്ടോ ഒക്കെ ആയിട്ട് മുസ്തഫയുടെ കയ്യിൽ ഇപ്പോൾ തന്നെയുണ്ട്. മുസ്തഫ എം ടിയുടെ ഫോട്ടോ എക്സിബിഷൻസ് ഒക്കെ നടത്തിയിരുന്നു. അതിലേക്ക് ഞാൻ വരാം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, കേരള കൗമുദിയിൽ അങ്ങനെ എം ടിയെ തൂക്കിക്കൊന്നു, രോഹിത് തയ്യലിനെ തൂക്കാതെ കൊന്നു, ഇങ്ങനെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഒരു രണ്ടേകാൽ കോളത്തിൽ ഏറ്റവും അർത്ഥവത്തായ ഫോട്ടോ. പക്ഷെ ഇന്ന് രാവിലെ മുസ്തഫ ആയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഈ കാര്യം മുസ്തഫയോട് പറഞ്ഞിരുന്നു. ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, പ്രത്യേകിച്ച് മലയാള മനോരമ തന്നെ ഏതാണ്ട് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആ പഴയ പത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടുന്നില്ല, ഞാൻ മാറ്റി വെച്ചിരുന്നു. അത് K R Meera K R Meera byline വെച്ച് എഴുതിയ ഒരു ഒരു സ്റ്റോറി ആയിരുന്നു. അതില് ഞാൻ ആ കവി ആരാണെന്ന് എനിക്ക് മറന്നുപോയി. ഒരു കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രശസ്തനായ ഒരു കവി മരണപ്പെട്ട് കിടക്കുമ്പോൾ തലക്കൽ കത്തിച്ചു വെച്ച ഒരു നിലവിളക്കിലെ ആ തിരിയിൽ തിരിയിൽ കത്തുന്ന ആ തിരിയിൽ നിന്ന് തുടങ്ങിയിട്ട് കെ ആർ മീരയുടെ ഒരു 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 സ്റ്റോറി, ആ ആ ആ മരണത്തെക്കുറിച്ചുള്ള ഒരു അഞ്ചാറ് വാചകങ്ങൾ തന്നെ നമ്മളൊന്ന് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന അത്രമാത്രം സ്പർശിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളുമായി മാത്രമല്ല ആ ഒരു പടമായിരുന്നു ആ നിറഞ്ഞു കത്തുന്ന ആ വെളിച്ചത്തിൽ, ആ നിലവിളക്കിന്റെ വെളിച്ചത്തിന്റെ തൊട്ട് മുമ്പ് തൊട്ട് താഴെ കിടക്കുന്ന ആ മഹാകവിയുടെ ചിത്രം. എനിക്ക് പെട്ടെന്ന് അതാണ് പെട്ടെന്ന് മനസ്സിലേക്ക് എപ്പോഴും ഉണ്ട് ആ ആ ഒരു ചിത്രം. എനിക്ക് കൃത്യമായി ആ മഹാകവി ആരാണ് എന്നെ മനസ്സിൽ പെട്ടെന്ന് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അത്തരത്തിൽപ്പെട്ട ആ ഒരു നിലവാരത്തിലേക്കുള്ള ഒരു ഫോട്ടോ ആയിരുന്നു ആകെ ചതച്ചരച്ച് രണ്ടേകാൽ കോളത്തിലേക്ക് വെട്ടി നുറുക്കിങ്ങാണ്ട് കൊടുത്തത്. ക്ഷമിക്കില്ല ഇത് ഇത് ചെയ്തത് ആരാണെങ്കിലും. ആ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇതിന്റെ കൂടെ മറ്റൊരു മറ്റൊരു വിഡ്ഢിത്തം, നിറകണ്ണുകളോടെ വിട എന്ന് പറഞ്ഞൊരു ചെറിയ സ്റ്റോറി ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ജ്ഞാനപീഠവും പത്മഭൂഷണും ഉൾപ്പെടെയുള്ള ബഹുമതികൾ നേടിയ കഥാകാരന് നിറകണ്ണുകളോടെയാണ് സംവിധായകൻ ഹരിഹരൻ ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകരും ആരാധകരും വിട നൽകിയത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയുന്നു, മരണാനന്തരം ആഘോഷങ്ങളൊന്നും വേണ്ടെന്നായിരുന്നു എം ടിയുടെ നിലപാട്. മരണാനന്തരം ആഘോഷങ്ങളൊന്നും വേ മരണാനന്തരം ആരും ആഘോഷിക്കുകയോ? മരണാനന്തരം ആഘോഷങ്ങളൊന്നും വേണ്ടെന്നായിരുന്നു അത്രേ എം ടിയുടെ നിലപാട്. എം ടി പറഞ്ഞത് മരണാനന്തരം ഇത്തരത്തിലുള്ള തന്റെ ഭൗതിക ദേഹം പൊതുദർശനത്തിന് വെക്കുക, ഇത്തരത്തിലുള്ള ഇത് വിലാപയാത്ര, വിലാപയാത്രയും പൊതുദർശനവും ഒക്കെ ഒഴിവാക്കണമെന്നായിരുന്നു എം ടി പറഞ്ഞതെന്ന് നമ്മൾ എവിടെയൊക്കെ വായിച്ചിട്ടുണ്ട്. അതിനു പകരം എം ടി പറഞ്ഞത്രേ, മരണാനന്തരം ആഘോഷങ്ങളൊന്നും, മരണാനന്തരം എല്ലാവരും ആഘോഷിക്കുകയാണല്ലോ ചെയ്യുക. എന്ത് എന്താ പറ്റിയത് ഈ ഇപ്പോഴത്തെ ഈ കേരളകൗമുദി ടീമിന്? എസ് എസ് സതീഷിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊന്നും കാണുന്നില്ല. സാധാരണ രീതിയിൽ നമ്മളൊക്കെ അവിടെ ഉണ്ടാകുന്ന സമയത്ത് ഓരോ മാസവും ഇവാലുവേഷൻ, പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊക്കെ എസ് എസ് സതീഷ് കടക്കാറുണ്ട്. അന്നത്തെ അസോസിയേറ്റ് എഡിറ്ററായ, നമ്മുടെ ചീഫ് ന്യൂസ് എഡിറ്ററായ എസ് എസ് സതീഷ് ഈ ഓരോ വാർത്തകളുടെയും തലക്കെട്ടിന്റെ പ്രത്യേകതകൾ, അതിന്റെ ആഖ്യ ആഖ്യാതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത് പലപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ ചിരിയാണ് വരാറുണ്ട്. ബഷീർ എഴുതിയ പോലെ, ബഷീർ അബ്ദുൽ ഖാദറിനോട് ചോദിച്ച പോലെ, അല്ല അബ്ദുൽ ഖാദർ ബഷീറിനോട് ചോദിച്ച പോലെ, ഇതിൽ ആഖ്യ ഏത് ആഖ്യാതം ഏത് എന്ന് ചോദിച്ച പോലെ എസ് എസ് സതീഷ് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ വാചകത്തിലെ ആഖ്യ എവിടെ ആഖ്യാതം എവിടെ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലൊക്കെ ഇഴകീറി പരിശോധിക്കുന്ന എസ് എസ് സതീഷ് ഒരു പത്രം ഇങ്ങനെ കൊളമാക്കി വെച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചോദിച്ചോ എന്ന് എനിക്ക് അറിയില്ല. ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശക്തമായ നടപടി എടുക്കണം. കാരണം നമ്മളൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പത്രം എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. ഈ അവസരത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങളെ കാണിപ്പിക്കാം. പുതിയ കേരളകൗമുദിയിലെ പുതിയ ആൾക്കാർ കാണേണ്ട ഒരു കാര്യമാണ്. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പം കുറെ ഭാഗം ഈ എന്താ പറയാ വാലൻ പുഴുക്കളൊക്കെ തിന്നുപോയി. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇത് എന്റെ ഒരു പേഴ്സണൽ ശേഖരത്തിലെ ഒരു പത്രമാണ് കേട്ടോ. അതായത് നാൽപ്പത് വർഷം മുമ്പുള്ള നാൽപ്പത് വർഷം മുമ്പുള്ള ഒരു പത്രമാണ് നിങ്ങൾ കാണുന്നത്. അന്നത്തെ പത്രം കുറേയും കൂടിയും ഇന്നത്തെ പത്രത്തിനേക്കാൾ വീതിയുള്ള ഈ പത്രം കണ്ടില്ലേ, പഴയ പത്രവും പുതിയ പത്രവും. ഇത് ഈ വാലൻപുഴു തിന്നു പോയിട്ട് പോലും ആ ഈ പുതിയ പത്രത്തെക്കാൾ വീതിയുള്ള കളർ കളർ പ്രിന്റിംഗ് ഒക്കെ വരുന്നതിന് മുമ്പാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കേരള കൗമുദിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് എൺപത്തി മൂന്നിലാണ് കേരള കൗമുദി കോഴിക്കോട് എഡിഷൻ പ്രിന്റിംഗ് തുടങ്ങുന്നത്. ആ പ്രിന്റിംഗ് തുടങ്ങുന്ന കാലത്ത് നമ്മുടെയൊക്കെ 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 ഗുരുവായ P J Mathew sir, P J Mathew എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ മാധ്യമ പ്രവർത്തകൻ P J Mathew P J Mathew ആയിരുന്നു അന്ന് ന്യൂസ് എഡിറ്റർ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ന്യൂസ് എഡിറ്റർ, നമുക്കൊക്കെ പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠം പഠിപ്പിച്ചു തന്ന P J Mathew sir P J Mathew sir രൂപകൽപ്പന ചെയ്ത ഒരു പേജ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നത്തെ പോലത്തെ കമ്പ്യൂട്ടറോ ഇതേപോലുള്ള മറ്റു സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നാൽപ്പത് വർഷം മുമ്പ് നാൽപ്പത് വർഷം മുമ്പ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചപ്പോൾ കേരളകൗമുദി ചെയ്ത പേജാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ആ കാലത്തൊന്നും ഈ പേജിന്റെ ലേഔട്ടിനെ കുറിച്ചൊന്നും അറിയാതിരുന്ന കാലത്ത് മാത്യു സാറ് തയ്യാറാക്കിയ പേജ് എന്ന് പറഞ്ഞാൽ മാസ്റ്റഡ് കേരള കൗമുദി എന്ന് പറയുന്ന മാസ്റ്റഡ് താഴ്ത്തി ഈ ഇന്ദിര വെടിയേറ്റു മരിച്ചു എന്നുള്ളത് വലിയ ടൈപ്പ് ഒന്നും അക്കാലത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഈ ഒരു ടൈപ്പ് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് നമ്മുടെ കേരള കൗമുദിയിലെ ആർട്ടിസ്റ്റ് ഒന്നുകിൽ വിജയേട്ടൻ അല്ലെങ്കിൽ ബാബു ബാബു വിജയേട്ടൻ, തുളസി മാത്യു എന്നൊക്കെ പറഞ്ഞ, ചന്ദ്രഹാസൻ എന്നൊക്കെ പറഞ്ഞ ലേഔട്ട് ആർട്ടിസ്റ്റുകളൊക്കെ അന്ന് കേരളകൗമുദിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ഈ ടൈറ്റ് ഈ തലക്കെട്ട് എഴുതിയ ഒന്നുകിൽ ബാബു ആയിരിക്കും അല്ലെങ്കിൽ വിജയേട്ടനായിരിക്കും. ഈ രണ്ടുപേരിൽ ആരോ ഒരാളാണ് ഈ തലക്കെട്ട് എഴുതിയത്. രണ്ടുപേരും ഈ ഇന്നില്ല, വിജയേട്ടനും ബാബുവും.
മരണപ്പെട്ടു കഴിഞ്ഞു. ഏതായാലും അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാനിതൊന്ന് ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഇന്ദിര വെടിയേറ്റു മരിച്ചു എന്നുള്ള തലക്കെട്ട് അവര് ബ്രഷ്, ഇന്ത്യനെങ്കിൽ ബ്രഷ് മുക്കിയിട്ട് പേപ്പറിൽ എഴുതിയിട്ടാണ് എഴുതിയിട്ടാണ് ഈ ഒരു തലക്കെട്ട് തയ്യാറാക്കുന്നത്. അന്ന് ഫോട്ടോ കമ്പോസിംഗ് മെഷീൻ കേരള ഉണ്ടായത്. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് ഫോട്ടോ കമ്പോസിംഗ് മെഷീനൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലായിരുന്നു. അമ്പത്തിനാല് എൺപത്തിനാല് നവംബറിലെ പത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഒന്നിന്റെ പത്രം. ഇതില് ഞാനിത് കാണിക്കാൻ കാരണം, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കേരള കൗമുദി കോഴിക്കോട് യൂണിറ്റിൽ ഒരു പത്രം അന്ന് മലയാള മനോരമയേക്കാൾ മാതൃഭൂമിയേക്കാൾ ഏറ്റവും മഹത്തായ രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ ലേഔട്ട് ചെയ്ത ഒരു പത്രം യഥാർത്ഥത്തിൽ നിങ്ങളെ കാണിക്കാനാണ്. ഈ നാൽപ്പത് വർഷത്തിന് ശേഷം കേരളകൗമുദിക്ക് സംഭവിച്ച അപജയമാണ് ഇതാ ഈ കാണുന്ന എം ടിയെ തൂക്കിക്കൊന്ന ഈ ഒരു പത്രം എന്നുള്ളത്. പുതിയ കാലത്തെ കേരളകൗമുദിയുടെ പത്രാധിപന്മാർ, പത്ര റിപ്പോർട്ടർമാർ, പത്ര സബ് എഡിറ്റർമാർ ഒക്കെ ഇതൊന്ന് കണ്ട് ഇങ്ങനെ ഒരു പൂർവ്വ ചരിത്രം കേരളകൗമുദിക്ക് ഉണ്ടായിരുന്നു എന്നൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. മാത്രമല്ല, ഈ ഇന്ദിരാഗാന്ധിയുടെ പടമെടുത്തത് ഇന്ദിരാ പ്രിയദർശിനി, കാണാൻ പ്രിയദർശിനി, കണ്ണിൽ നിന്ന് മറയുമ്പോൾ കൂടുതൽ പ്രിയങ്കരി, ഫോട്ടോ പി മുസ്തഫ. ഞാൻ പറയാൻ പോകുന്ന മുസ്തഫയെ കുറിച്ച്, മുസ്തഫയുടെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തത്. ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ, രാജീവ് പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വാർത്തയുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ച് എന്ന് മാത്രമേ ഉള്ളൂ. നാൽപ്പത് വർഷം മുമ്പുള്ള നാൽപ്പത് വർഷം മുമ്പുള്ള കേരളകൗമുദിയുടെ P J Mathew sir layout ചെയ്ത പേജ്. അങ്ങനെ ഇതാണ് ഇന്നലത്തെ തൂക്കിക്കൊല സ്പെഷ്യൽ കേരള കൗമുദി. ഞാൻ മുസ്തഫയുടെ കാര്യം പറയാൻ കാരണം ഇന്നത്തെ ഇന്നത്തെ പത്രത്തിൽ, ഇന്നത്തെ മലയാള മനോരമ, ഇത് ഇന്നത്തെ മലയാള മനോരമ പതിവ് പോലെ പരസ്യ പേജ്, അതുപോട്ടെ, മലയാള മനോരമയുടെ ഒന്നാം പേജാണ്, ഞാനതല്ല, ഇതിന്റെ ബാക്ക് പേജ്, മലയാള മനോരമയുടെ ബാക്ക് പേജില് ഇതാ, മലയാള മനോരമയുടെ ബാക്ക് പേജിൽ പി മുസ്തഫയുടെ ഫോട്ടോ സഹിതം ഫ്രെയിമുകൾ കവിയുന്ന ചിരിയായി എം ടി എന്ന് പറയുന്ന ഒരു വാർത്ത വളരെ വളരെ മനോഹരമായി തയ്യാറാക്കിയ ഒരു വാർത്തയുണ്ട്. കാരണം എം ടി സാധാരണ എം ടി ഏറ്റവും പരുക്കൻ പരുക്കനായ ഒരാൾ എന്ന് സാഹിത്യകാരൻ എന്നുള്ളതാണ് നമ്മളൊക്കെ കാണുന്നത്. കാരണം എം ടി ചിരിക്കുന്നത് ആരും കണ്ടിട്ടില്ല. എം ടി ഇങ്ങനെ വീഡിയോ ഒക്കെ വെച്ച് കണ്ട് എം ടി ചെറിയൊക്കെ കോട്ടി ആരെയും മൈൻഡ് ചെയ്യാതെ വളരെ ഗൗരവക്കാരനായ എം ടി. ആ എം ടി അടുത്ത സുഹൃത്തുക്കളോട് ഹൃദയം തുറന്ന് ചിരിക്കുന്ന ഒരുപാട് പടങ്ങൾ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പി മുസ്തഫക്ക് മാത്രമായിരിക്കും എം ഇത് എം ടി ചിരിക്കുന്ന പടങ്ങൾ. അല്ലെ, ഷെല്ലിയും അങ്ങനെ ഒരു പടം ഇട്ടിരുന്നു. ഷെല്ലി ഒരു പടം ഇട്ടിട്ടുള്ളൂ. പക്ഷെ മുസ്തഫ ഇന്ന് ഈ മനോരമയിൽ എം ടി പൊട്ടിച്ചിരിക്കുന്ന, എം ടി തലതല്ലി ചിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ചിരിക്കുന്ന ചിരിയുടെ വിവിധ പോസുകളിലുള്ള നാല് നാല് ഫോട്ടോകളുണ്ട് മുസ്തഫയുടെ കയ്യിൽ. ഇനിയും ഒരുപാട് പടങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇതില് എം ടി വാസുദേവൻ നായരുടെ ചിരികൾ എന്നാണ് ക്യാപ്ഷൻ കൊടുത്തത്. നാല് എം ടി വാസുദേവന്മാർ ചിരിക്കുന്ന പടം കൊടുത്തിട്ടുണ്ട്. ഫ്രെയിമുകളിൽ കവിയുന്ന ചിരിയായി എം ടി ഓർമ്മയിൽ ഫോട്ടോഗ്രാഫർ പി മുസ്തഫ. അപ്പൊ പി മുസ്തഫ രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞത്, ഞാൻ പറഞ്ഞു മുസ്തഫ ഒരു ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് മുസ്തഫയുടെ ഈ എം ടി ചിത്ര ചിത്രങ്ങളെ കുറിച്ച്, എം ടി ഫോട്ടോകളെ കുറിച്ച് എന്ന് പറയുമ്പോൾ മുസ്തഫ വളരെ രസകരമായ ഒരു കാര്യം പറഞ്ഞേ. എന്താന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ സാധാരണ ഒരു പൊതു ചടങ്ങുകളൊക്കെ ഉണ്ടാവുമ്പോൾ പൊതു ചടങ്ങുകളൊക്കെ ഉണ്ടാവുമ്പോൾ ആവശ്യമില്ലാത്ത ആൾക്കാർ ഫ്രെയിമിൽ കയറി നിൽക്കും. അതായത് ഇപ്പൊ ഉദാഹരണം ഒരു അവാർഡ് അവാർഡ് കൊടുക്കുന്ന ഒരു ദൃശ്യമാണെങ്കിൽ ഈ അതിന്റെ ഇടയിൽ ഒരാവശ്യമില്ലാത്ത കുറച്ച് ആൾക്കാർ കയറി കണ്ട് ഈ ഫോട്ടോയിൽ കിടക്കും. എന്നിട്ട് ഫോട്ടോയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ട്, പത്രത്തിൽ അച്ചടിച്ച് വരുന്ന ഫോട്ടോയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ട് ഈ ഈ എവിടെയാണോ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും, ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ചാനലുകളൊക്കെ വന്നപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സും ചാനലുകാരും ഒക്കെ എവിടെയാണോ ഉള്ളത് അവിടേക്ക് ഈ ആളുകൾ, ഒരാവശ്യമില്ലാത്ത ആളുകൾ തിക്കി തിരക്കി വരും. അപ്പൊ മുസ്തഫ പറഞ്ഞത് ഇന്നലെ, യഥാർത്ഥത്തിൽ മുസ്തഫ എം ടിയുടെ ജീവിച്ചിരിക്കുന്ന കാലത്ത് എം ടിയുടെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി എം ടിയുടെ ആയിരക്കണക്കിന് ചിത്രങ്ങളെടുത്ത പി മുസ്തഫ ഇന്നലെ കഴിഞ്ഞ ദിവസം എം ടിയുടെ ഈ ഭൗതിക ദേഹം ഈ ക്രിമറ്റോറിയത്തിലേക്ക്, അതായത് മാവൂർ റോഡ് ശ്മശാനത്തിലേക്ക് സ്മൃതിപഥം, മാവൂർ റോഡ് ശ്മശാനം നവീകരിച്ച് സ്മൃതിപഥം എന്ന പേരിലാണ് ആ ശ്മശാനം, അതിലേക്ക് ഇലക്ട്രിക് ശ്മശാനത്തിന്റെ ആ ചൂളയിലേക്ക് മൃതദേഹം അവസാനത്തെ അവസാനത്തെ ചില ചടങ്ങുകളോടെ അതിനുള്ളിലേക്ക് നീക്കി വെക്കുമ്പോ മുസ്തഫയുടെ അവസാന ഫ്രെയിം, എം ടിയുടെ ജീവിച്ചിരിക്കുന്ന എം ടിയുടെ ഭൗതിക ദേഹത്തിന്റെ അവസാനത്തെ ഫ്രെയിം മുസ്തഫ പകർത്തുമ്പോൾ മുസ്തഫ വേദനയോടെ പറഞ്ഞു, അതേപോലെ ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ, ഒരുപാട് വീഡിയോഗ്രാഫർമാർ, ഒരുപാട് ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഒരാവശ്യമില്ലാതെ ആളുകൾ തിക്കി കയറിയിട്ട് അവരുടെയൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ മുഖം കൂടി ഇതിന്റെ കൂടെ വേണം. എം ടിയുടെ ഈ മൃതദേഹത്തിന്റെ അപ്പുറത്തേക്ക് ഇവരുടെ ചിരിക്കുന്ന മുഖം കൂടി ഈ ടി വി വാർത്തകളിൽ അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ വരണമെന്ന ആഗ്രഹത്തിൽ ഇങ്ങനെ കുറെ വഷളന്മാര് തിക്കി കയറിങ്ങാണ്ട് വരാറുണ്ട്. സാധാരണ ഈ പ്രത്യേകിച്ച് കലോത്സവങ്ങളിലൊക്കെ ഈ ട്രോഫിയൊക്കെ കൊടുക്കുന്ന സമയത്തൊക്കെ ഇത് എവിടുന്നാണ് കയറി വരിക എന്നറിയില്ല. പുറത്തുള്ള ആൾക്കാരൊന്നും ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. ഉദ്യോഗസ്ഥന്മാര്, ആവശ്യമില്ലാത്ത അധ്യാപകര്, യഥാർത്ഥത്തിൽ ആരൊക്കെയാണോ ആ ഫോട്ടോയിൽ വേണ്ടത് അവരൊന്നും കാണില്ല. ഈ മുസ്തഫ എന്ന് പറഞ്ഞു, ആ അവരുടെ അവസാന രംഗത്തിൽ എം ടിയുടെ മകളെയോ അല്ലെങ്കിൽ എം ടിയുടെ സഹോദരന്റെ മക്കളെയോ ഒന്നും ഒന്നും എം ടിയുടെ വളരെ വേണ്ടപ്പെട്ടവരെയോ ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം അപ്പോഴത്തേക്ക് ജനങ്ങൾ ഇടിച്ചു കയറുകയാണ്. എന്തിനിടിച്ചു കയറുന്നു? എം ടിയോടുള്ള സ്നേഹാദരം കൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ മുഖം കൂടി ഈ ക്യാമറയിൽ കാണണം എന്ന് വിചാരിച്ചിട്ട്. പണ്ടൊക്കെ ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കുമ്പോഴേ നമ്മൾ സാധാരണ ഈ പടങ്ങളൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ സൈഡിലുണ്ടെങ്കിൽ അതൊക്കെ ക്രോപ്പ് ചെയ്ത് കളയും. ക്രോപ്പ് ചെയ്യാന്ന് പറയാ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യാനേ. അവസാനത്തെ ഒക്കെ ക്രോപ്പ് ചെയ്തിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വെക്കുള്ളൂ. ഈ മിടുക്കന്മാർക്ക് ഇതറിയാം, ഈ സൈഡ് പോയി നിന്നാ വെട്ടിപ്പോകുന്നു. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ കയറി കണ്ട് നടുവ് പോയി നിന്നാളും.
നടുവിൽ പോയി നിന്നാൽ നമുക്കിത് വെട്ടാൻ പറ്റില്ലല്ലോ, വെട്ടി മാറ്റാൻ പറ്റില്ല. ഇപ്പൊ ഇപ്പോഴല്ലേ ഈ ഫോട്ടോഷോപ്പൊക്കെ വന്നത്, ആവശ്യമില്ലാത്ത ആൾക്കാരുടെ മുഖമൊക്കെ എടുത്ത് മാറ്റുന്ന ഒരു രീതിയുള്ളൂ. പണ്ടങ്ങനെ ഫോട്ടോഷോപ്പ് ഒന്നും ഇല്ലാത്ത കാലത്ത് നമുക്ക് ആകെ ചെയ്യാം ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഈ ഫോട്ടോയിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. സൈഡ് രണ്ടും കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ സൈഡ് കട്ട് ചെയ്ത് ഒഴിവാക്കുക ഒഴിവാക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽപ്പെട്ട ആവശ്യമായ ആൾക്കാർ കയറി കണ്ട് നടുവ് പോയി നിൽക്കും. അപ്പൊ അങ്ങനെയുള്ള കുറെ വഷളന്മാരുടെ കാര്യം ഇന്ന് മുസ്തഫ ഓർമ്മിച്ചിരുന്നു. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കുറെ ആൾക്കാര് നമ്മുടെ ഇപ്പോഴും ഈ ഇത്തരത്തിലുള്ള ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ പോലും തങ്ങളുടെ മുഖം കൂടി ഇതിൻ്റെ അകത്ത് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചില പൊതിയുന്ന പൊതിഞ്ഞ് ആ ഒരു ചടങ്ങിന്റെ ഒരു എന്താ പറയാ ചടങ്ങിന്റെ ഗൗരവമോ അല്ലെങ്കിൽ ആ ചടങ്ങിന്റെ പ്രത്യേകതയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ള കുറെ ആൾക്കാർ കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർമാർക്കൊരു തീരാ ശല്യം എന്നുള്ള ഒരു ഒരു പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട് മുസ്തഫയുടെ ഈ മുസ്തഫയെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ എം ടിയുടെ ഫോട്ടോകൾ ഏറ്റവും കൂടുതൽ എടുത്ത മുസ്തഫയെ കുറിച്ചുള്ള ഈ ഒരു വാർത്ത ഇതെങ്ങനെയാണ്. ഗൗരവക്കാരനും മൗനിയുമായ എം ടിയെ കുറിച്ചാണ് പുറം ലോകം കൂടുതൽ അറിയുക. എന്നാൽ ഇഷ്ടമുള്ളവരോട് തുറന്നു സംസാരിക്കുന്ന, അടുത്ത സുഹൃത്തുക്കളോട് തമാശ പറഞ്ഞ് ചിരിക്കുന്ന സഹൃദയനായ എം ടിയുടെ ഒട്ടേറെ ഫ്രെയിമുകൾ സ്വന്തം ക്യാമറയിലാക്കിയ ഫോട്ടോഗ്രാഫറാണ് പി മുസ്തഫ. മലയാള മനോരമ ചീഫ് ഫോട്ടോഗ്രാഫറായി വിരമിച്ച പി മുസ്തഫ കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെയായി എം ടിയെ പിന്തുടരുന്നു. വ്യാഴാഴ്ച മാവൂർ റോഡിലെ സ്മൃതിപഥത്തിൽ എം ടി എരിഞ്ഞടങ്ങുന്ന അവസാന ഫ്രെയിം പകർത്താനും പി മുസ്തഫ എത്തിയിരുന്നു. നാല് പതിറ്റാണ്ടിനിടയിൽ എം ടിയുടെ പതിനായിരത്തിലേറെ ചിത്രങ്ങൾ എടുത്ത പി മുസ്തഫയുടെ ശേഖരത്തിൽ ആയിരത്തിലേറെ എം ടി ചിത്രങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറെ കുറിച്ച് എം ടിക്ക് ഫോട്ടോഗ്രാഫിയെ കുറിച്ച് എം ടിക്ക് ഏറെ അറിവുണ്ടായിരുന്നു. പഴയകാലത്ത് എവിടെ യാത്ര പോകുമ്പോഴും ഒരു ചെറിയ ക്യാമറ കൊണ്ടുപോകുന്ന ശീലവും എം ടിക്കുണ്ടായിരുന്നു. മുസ്തഫ പറയുന്നതാണ് കേട്ടോ. വിദേശ യാത്രക്കിടയിൽ വാങ്ങാൻ കഴിയാതെ പോയ ഫോട്ടോഗ്രാഫിയെ കുറിച്ചുള്ള പുസ്തകങ്ങളെ കുറിച്ച് എം ടി വിഷമത്തോടെ മുസ്തഫയോട് പറഞ്ഞിരുന്നു. പിന്നെ വിയറ്റ്നാം യുദ്ധത്തിന്റെ ഭീകരത ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത വിഖ്യാത ഫോട്ടോഗ്രാഫർ നിക്കൂട്ട് നിക്കൂട്ട് കോഴിക്കോട് വന്നിരുന്നു. നിക്കൂട്ട് കേരളത്തിൽ എത്തിയപ്പോൾ എം ടി അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ സന്ദർശിച്ചിരുന്നു. കേരള മീഡിയ അക്കാദമി നിക്കൂട്ടിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയപ്പോഴായിരുന്നു ഇത്. കോഴിക്കോട് നിക്കൂട്ടിന് നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്തതും അന്ന് എം ടി ആയിരുന്നു. ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് എം ടിയുടെ ഫ്ളാറ്റിലേക്ക് അന്ന് നിക്കൂട്ടിനെ കൂട്ടിക്കൊണ്ടുപോയത് പി മുസ്തഫയായിരുന്നു. അത് ഇവിടെ പറയുന്നുണ്ട്. ആ വേളയിലാണ് പി മുസ്തഫ നിക്കൂട്ടുമായി ജാഫർ ഖാൻ കോളനിക്കടുത്തുള്ള എം ടിയുടെ ഫ്ളാറ്റിലെത്തിയത്. എം ടിയുടെ ചിത്രങ്ങൾ എടുത്താണ് നിക്കൂട്ട് മടങ്ങിയത്. അങ്ങനെ മുസ്തഫ എം ടിയുടെ എം ടിയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അടുപ്പത്തെക്കുറിച്ച് വിവരിക്കുന്നു. എം ടി ഒരുപക്ഷെ എം ടിയുടെ ഏറ്റവും മനോഹരമായ ചിത്രം കടൽപ്പാല, ആ പൊളിഞ്ഞ കടൽപ്പാലത്തിനടുത്ത് എം ടി ഈ മുണ്ടൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന എം ടി വാസുദേവൻ നായർ കോഴിക്കോട് ബീച്ചിലെ തകർന്ന കടൽപ്പാലത്തിന് സമീപം ഫയൽ ചിത്രം പി മുസ്തഫ.
മലയാള മനോരമ ന്യൂഡൽഹി ബ്യൂറോയിൽ ജോലി ജോലി ചെയ്യുമ്പോൾ എം ടി രണ്ട് തവണ ദേശീയ ചലച്ചിത്ര അവാർഡ് ഏറ്റുവാങ്ങുന്നത് പകർത്താനും പി മുസ്തഫയ്ക്ക് ഭാഗ്യമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത അവസാനിക്കുന്നത്. ഏതായാലും പി മുസ്തഫക്ക് പിന്നെ പി ജെ ഷെല്ലിക്ക് രണ്ടുപേർക്കും ഇന്നത്തെ ഈ ഒരു പത്ര അവലോകനത്തിന്റെ ഈ ഫസ്റ്റ് സെഗ്മെന്റ് ഇവർക്ക് രണ്ടുപേർക്കുമായി സമർപ്പിക്കുകയാണ്. കാരണം ഇവർ രണ്ടുപേരുടെ ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.